ചേർപ്പുങ്കൽ ചകിണിപ്പാലം ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേർപ്പുങ്കൽ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. സംരക്ഷണ ഭിത്തി തകർന്ന് ബലക്ഷയം മൂലം ആറ് മാസമായി ചകിണിപ്പാലത്തിലൂടെ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. സർക്കാരിന്റെ നിഷ്ക്രിയ സമീപനത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തിയത്. ഉപവാസ സമരം ജാൻസ് കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ജനകീയ സമരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ അതിന് ഫലം കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചകിരിപ്പാലത്തിന്റെ ഇത്രയും ഗതികെട്ട ഒരവസ്ഥ ഇവിടെ ഉള്ളപ്പോൾ അതിനെതിരെ പ്രതികരിക്കുവാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് കടന്നു വന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണെന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ന് കേരള സംസ്ഥാനത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഒരു ഗവൺമെന്റ് പോകുന്നത്. സിലോണിൽ ഇതുപോലെ ഒരു അവസ്ഥ വന്ന് നമുക്കൊക്കെ നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. ആ രാജ്യം കുട്ടിച്ചോറായി. എങ്ങനെ കുട്ടിച്ചോറായി? അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് മാത്രമാണ് ആ രാജ്യം കുട്ടിച്ചോറാകാൻ സാഹചര്യമുണ്ടായത്.
സതീഷ് ശ്രീനിലയം അധ്യക്ഷനായിരുന്നു. Jose Kullarath, V K Surendran, K M Radhakrishnan, Baby Muluvelippurath, Sebastian John Koyikkal, Raju Thirumangalath, Sunny Koyikkal, Thomas Kutty Kudunthail, Babu Peroor Kunnel, Thankachan Vallur, Raju Vattakottayil, George Illimoottil, John പുതിയ വീട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.